ഹലോ ഫ്രണ്ട്സ്, നമ്മളൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വന്നതാണ്. ഇപ്പോൾ ആപ്ര രജിസ്ട്രേഷൻ ഉള്ളവരാണോ, അതേപോലെ ആപ്ര രജിസ്ട്രേഷന്റെ പാത്വേയിലുള്ളവരാണോ, നിങ്ങൾ 45 to 52 ഇയേഴ്സിന് ഇടയിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഓസ്ട്രേലിയയിൽ വന്ന് ജോലി ചെയ്ത് PR നേടാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. Western New South Wales Local Health District, അതായത് ന്യൂ സൗത്ത് വെയിൽസ് എന്ന് പറഞ്ഞാൽ സിഡ്നി ആണ് നമ്മുടെ സിറ്റി. അവിടുന്ന് കുറച്ചൊരു 5 മണിക്കൂറുള്ളിൽ, കുറച്ച് ഒരു 3 മണിക്കൂറുള്ളിൽ മുതൽ ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അതും ട്രയാജ് നഴ്സിംഗ് ED ആണ് അവർ മെയിനായിട്ട് നോക്കുന്നത്. പക്ഷേ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കൂ, ചിലപ്പോൾ കിട്ടിക്കൂടാന്നില്ല. അപ്പോൾ 45 to 52-ന്റെ ഇടയിലാണെങ്കിൽ PR കിട്ടാനുള്ള ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഇവിടെ ഇൻസെൻറ്റീവ്സും കൊടുക്കുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് ലൊക്കേഷൻ ഏതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്തറസ്റ്റ്, ഓറഞ്ച്, ഡബോ, കൗറ, ഫോബ്സ്, പിന്നെ 25 മൾട്ടിപർപ്പസ് സർവീസസ് ഉണ്ട്, ചെറിയ ചെറിയ ഹോസ്പിറ്റൽസ് ഉണ്ട്, അവിടെയൊക്കെ ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. ഇൻസെൻറ്റീവ്സ് ആണെങ്കിൽ 20,000 ആണ് അവർ ഫസ്റ്റ് വരുമ്പോൾ റീലൊക്കേഷൻ അലവൻസ് ആയി കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ 3 മന്ത്സ് അക്കോമഡേഷൻ തരുന്നുണ്ട്. ഇവരുടെ ഒരു അഗ്രിമെന്റ് അനുസരിച്ച് ഇവിടെ നിൽക്കണം ഒരു 3 വർഷം ഈ ഹോസ്പിറ്റലിൽ നിന്ന്. പിന്നെ അവർ നിങ്ങൾക്ക് 186 വിസ തരും. അത് പെർമനന്റ് റെസിഡൻസി വിസയാണ് കേട്ടോ. ടു അബവ് ആണെങ്കിൽ അതിന് വേറെ ഒരു എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ഒരു ലിങ്ക് ഉണ്ട്. അതിന്റെ എല്ലാ ലിങ്ക്സും ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ IELTS വന്നിട്ട് 7-ഉം 7-ന്റെ അബവ് ആണ് അവർ പ്രിഫർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ 20,000 ഇൻസെൻറ്റീവ് ആദ്യം തന്നെ കിട്ടും. അതിന് പുറമെ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 10,000 അവർ ഇൻസെൻറ്റീവ് തരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. IELTSും അതുപോലെ തന്നെ ആപ്ര രജിസ്ട്രേഷൻ പാത്വേ ഉള്ളവരാണെങ്കിൽ തീർച്ചയായും അപ്ലൈ ചെയ്യണേ.